ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഷെഫ് ലിജോ. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഒരു കാര്യം പറയാനുണ്ട്. അതായത് പൊന്നൂസിന് പനിയാണ്. ഇന്നലെ മുതൽ തുടങ്ങിയതാണ് സത്യത്തിൽ. പിന്നെ ഇന്നലെ നമ്മുടെ വീടുകളിൽ വീട്ടിലെ ആളുകൾ വരുന്ന ദിവസ ദിവസമായിരുന്നു. അതുകൊണ്ടൊക്കെ കൂടി പിന്നെ അത് മാത്രമല്ല എല്ലാവർക്കും വിളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മുൻകൂട്ടി പറയുന്നതുകൊണ്ടാണ് നമ്മളതിന് പിന്നെ മാറ്റം വരുത്താണ്ടിരുന്നത്. ആശുപത്രി പോയിട്ടില്ല, മരുന്നുകളൊക്കെ ഇവിടെ ഉണ്ട്, കൊടുക്കുന്നുണ്ട്. കുറവില്ലെങ്കിൽ ഇനിയിപ്പോൾ നാളെ ആശുപത്രി കൊണ്ടുപോകണമെന്ന് കരുതിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ഡോക്ടേഴ്സൊക്കെ ലീവാണല്ലോ. അതുകൊണ്ട് കൊച്ചിനെ കാണിക്കുന്ന ഡോക്ടറൊക്കെ ഇന്ന് ലീവാണ്. അപ്പോൾ നാളെ രാവിലെയാണ് ഇനിയുള്ളൂ. അപ്പോൾ രാവിലെ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ ഈ ചെറിയ പ്രായം കൊണ്ട് അവളെന്തായാലും അടങ്ങിയിരിക്കില്ല. അപ്പോൾ നമ്മൾ പതിവ് പോലെ തന്നെ നമ്മളിന്ന് ജോബ് വേക്കൻസികൾ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുള്ള നമ്പറുകൾ നിങ്ങൾ വാട്സപ്പ് വഴി അവർക്ക് സി വികൾ അയച്ചു കൊടുക്കുക. ആരെങ്കിലും പൈസ ചോദിക്കുന്നുണ്ടെങ്കിൽ ആ ജോബുകൾക്ക് പോകാതിരിക്കുക, അല്ലെങ്കിൽ പൈസ അയച്ചു കൊടുക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് ജോബിൽ പോവാം. അതായത് നമ്മൾ ഒത്തിരി വീഡിയോസിൽ നമ്മൾ ഇതേപോലെ ആരെങ്കിലും പൈസ ചോദിക്കേണ്ടത് നമ്മുടെ അടുത്ത് സർവീസുകൾ സർവീസ് ചാർജുകൾ ഇല്ലാത്ത ജോബുകളെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളെ അറിയിക്കാറുള്ളത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്നതാണ് കൂടുതൽ ജോബ് വേക്കൻസികൾ. എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ അത് എന്നെ നേരിട്ട് അറിയിക്കുന്നതെന്ന് ഞാൻ പറയാറുണ്ട്. അതിലെനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പറയാറുണ്ട്. ഈ ഞാൻ നമ്മൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. അതായത് മുന്നൂറിൽ കൂടുതൽ കോളുകളാണ് നമ്മൾ ഒരു ദിവസം അറ്റൻഡ് ചെയ്യുന്നത്. അതായത് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് മുന്നൂറിൽ കൂടുതൽ കോളുകളാണ്. ആ കോളുകൾ വിളിക്കുന്ന സമയത്ത് ഒരു കോള് വിളിച്ച് കട്ടാകുന്നതിന് മുന്നേ ഒരു നാല് കോളിന്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, ആളുകൾ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടാവില്ല. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? നമ്മൾ ഓരോരുത്തരോട് സംസാരിച്ച് എന്താണ് അവർക്ക് ജോബ് വേണ്ടത്, അല്ലെങ്കിൽ മറ്റു കുറേ കാര്യങ്ങൾ എല്ലാവരും പറയും. അപ്പോൾ അതേപോലെ തന്നെ ഗൾഫിൽ പോയിട്ട് ജോബ് കിട്ടാത്ത ആളുകൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആളുകൾ നമ്മളെ വിളിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മളെപ്പോഴും രണ്ട് ടൈപ്പ് സി വി നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ കരുതുക. ജോബ് അന്വേഷിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ യു എയിൽ ഇപ്പം നിൽക്കുന്ന വിസിറ്റിംഗ് വിസയിൽ പോയിട്ടുള്ള ആളുകൾ, അതൊന്ന് നമ്മുടെ ശരിക്കുള്ള പ്രൊഫൈൽ, ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള ആയിട്ടുള്ള ആളുകൾക്കാണ് ജോബ് കിട്ടാൻ ചാൻസ് വളരെ കുറവ്. കാരണം ഒരു ഹൈ പ്രൊഫൈലായിട്ടുള്ള ജോബ് സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനെ ജോബിലിരിക്കുന്ന ആളുകളൊന്നും പെട്ടെന്ന് അവർക്ക് അവിടെ വേക്കൻസികൾ വരാൻ ചാൻസ് വളരെ കുറവാണ്. നമ്മളിപ്പോൾ ഒരു ലോ പ്രൊഫൈൽ ജോബും കൂടി നമ്മൾ കരുതണം. നമ്മൾ പ്ലസ് ടു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പ്ലസ് ടു അല്ലെങ്കിൽ ഒരു ഡിഗ്രി, ആ ഡിഗ്രി പക്ഷേ ഒരു പ്രൊഫഷണൽ ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കാണിക്കേണ്ട. പ്ലസ് ടു ബേസ്ഡ് വെച്ചിട്ട് തന്നെ ഒരു ജോബിൽ കയറുക. വിസിറ്റിംഗ് വിസയിൽ ചെന്നിട്ട് നമ്മളവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഏകദേശം രണ്ട് മാസം നമ്മളവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് ഏകദേശം നമ്മുടെ കയ്യിൽ നിന്ന് പത്ത് അൻപതിനായിരം അല്ലെങ്കിൽ അറുപതിനായിരം എഴുപതിനായിരം രൂപയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പിന്നെ വൈഫൈ ഇതിനൊക്കെ കട്ടാകുമ്പോൾ ഒരു ലക്ഷം രൂപേൻ്റെ അടുത്ത് നമുക്ക് ചിലവ് വരും ഈ രണ്ട് മാസം കൊണ്ട് തന്നെ. അപ്പോൾ ആ ഒരു രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ അടുത്ത് അത്രത്തോളം പൈസ ലോസ് ആവും. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ജോബ് കിട്ടാണ്ട് മടങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അറിയിക്കുന്നത്. കാരണം ഇത്രയും പൈസ മുടക്കി നമ്മൾ ടിക്കറ്റ് ചാർജൊക്കെ മുടക്കി നമ്മൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം എക്സ്പെൻസ് ആയിട്ടാണ് തിരിച്ചു വരുന്നത്. നമ്മൾ ജോബ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കുള്ള വിഷമവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അവിടെ അന്വേഷിക്കേണ്ടത് ലോ പ്രൊഫൈൽ ജോബും കൂടി നമ്മൾ അന്വേഷിക്കണം. അതും കൂടി നമ്മളൊരു ജോലി ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ രാജ്യത്തേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന ജോലി അല്ലെങ്കിൽ ഞാൻ ഇത് മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടിരിക്കുക. നമുക്ക് ആ ജോബിൽ നിന്നിട്ട് അതൊരു ഇന്റർനാഷണൽ നമുക്ക് എക്സ്പീരിയൻസ് ആണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ അവിടെ നിന്നിട്ട് നമ്മൾ ലാംഗ്വേജ് പഠിക്കാൻ പറ്റും, അവിടുത്തെ നിയമങ്ങൾ പഠിക്കാൻ പറ്റും. ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ അവിടെ നിന്നിട്ട് നമ്മൾ നമ്മുടെ ജോലിക്ക് നമുക്ക് അന്വേഷിക്കാം. ചില ചില ജോലിക്ക് സ്ഥാപനങ്ങൾ നിർബന്ധം പറയും രണ്ട് വർഷം കഴിഞ്ഞിട്ടേ മാറാവുള്ളൂ. അല്ല, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ലോ പ്രൊഫൈൽ സി വി കൊടുക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ക്വാളിഫിക്കേഷനുള്ള ആളാണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് വിസ അടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിസ മാറാം. അവിടെ വൺ ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിസയിൽ നമ്മൾ ചുരുങ്ങിയത് ഒരു വർഷം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടുന്ന് Uae ഗവൺമെന്റ് പ്രകാരമുള്ള നമുക്ക് ബാൻ വരില്ല. നമുക്ക് ഏത് ജോബിലേക്ക് വേണമെങ്കിലും മാറാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട് ജോബ് വേക്കൻസികൾ. ആ കൊടുത്തിട്ടുള്ള നമ്പറുകൾ നിങ്ങൾ നിങ്ങളുടെ സി വികൾ അയച്ചു കൊടുക്കുക. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഡെലിവറി ജോബിന് എപ്പോഴും Vacancy ഉണ്ട്. ആറായിരം ആളുകൾക്ക് Vacancy ഉണ്ട്. അതേപോലെ നാട്ടിൽ നിന്ന് ഇപ്പോൾ അവിടെ ഗൾഫിൽ പോയിട്ട് അവിടെ നിൽക്കാനും അതേപോലെ തന്നെ ഫുഡിന്റെ സൗകര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യാനുണ്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നേരിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന് കണ്ട ആളുകൾക്കൊക്കെ അങ്ങനെ അക്കോമഡേഷൻ വേണം. അതുകൊണ്ട് അതൊരു പാക്കേജ് പോലെ നമ്മുടെ സുഹൃത്തുക്കൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ഡിസംബറോട് കൂടിയിട്ടാണ്, ഡിസംബർ ജനുവരിയോട് കൂടിയിട്ടാണ് തീരുമാനം ഒക്കെ അറിയുക. അത് ഒരു പ്രാവശ്യമെങ്കിലും ഗൾഫിൽ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാം അവിടെ ഒരു മാസം നിൽക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം എക്സ്പെൻസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതിൽ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള ആളുകളുണ്ട്. ഈ ജോബ് രണ്ട് ഡെലിവറി ജോബിന്റെ അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള പാക്കേജിന്റെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ അതുകൊണ്ടാണ് കോൺടാക്ട് നമ്പർ ഞാൻ എന്ത് ചെയ്യുന്നത് നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിളിച്ചോളൂ. എൻ്റെ ഒഴിവ് പോലെയാണ് ഞാൻ ഇനി ഫോൺ എടുക്കുക. ഇതുവരെ ഞാൻ നാലഞ്ച് ദിവസം കണ്ടിന്യൂസിൽ എടുക്കുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഒഴിവ് ഒഴിവ് കൊച്ചിന് പനിയാണ്, പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് പനിയായതുകൊണ്ട് തന്നെ കുറേ സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടിയിരുന്നാണ്. ഇന്ന് പള്ളിയിൽ പോകണമെന്ന് കരുതിയാണ്, പോകാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ പോകുന്നത് വരെ എൻ്റെ നമ്പർ ആക്റ്റീവ് ആയിരിക്കും. നിങ്ങൾ വിളിക്കുക. വിളിക്കുന്ന സമയത്ത് ഞാൻ ഒഴിവ് പോലെ കോൾ എന്തായാലും ഞാൻ എടുക്കും. ഞാൻ റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ കോൾ എടുക്കും. ഒരാളുടെ കോളെങ്കിലും, അതായത് ഒരാ ഒരു സമയം ഒരാൾ വിളിച്ച് കഴിഞ്ഞാൽ ഒരാൾക്കല്ലേ കിട്ടുള്ളൂ. ആ കോൾ കട്ടായി കഴിഞ്ഞാൽ അടുത്ത കോൾ എടുക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ തന്നെ ഇനി എന്നാണ് ഇനി വരേണ്ടത് എന്നുള്ളത് ഞാൻ പറയാം. നാലഞ്ച് ദിവസം നമ്മൾ ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് എന്ന് പറയുന്നത് ഈ ആഴ്ച തന്നെ ഏതെങ്കിലും ഒരു ദിവസം കൂടി ഞാൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതെന്നാണെന്നുള്ളത് ഞാൻ ഷോർട്സ് വീഡിയോയിൽ ഞാൻ ഇടുന്നുണ്ട്. ആ ഷോർട്സ് വീഡിയോ കണ്ടിട്ട് താല്പര്യമുള്ള ആളുകൾക്ക് നേരിൽ വരികയും ചെയ്യാം. Okay, bye, thank you. എല്ലാവർക്കും നല്ല ദിവസം ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്നാൽ കഴിയുന്ന രീതിയിൽ എല്ലാ ജോബ്സും ഞാൻ എല്ലാ ദിവസവും ഞാൻ ജോബുകൾ ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ അറിയിക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ കൊടുത്തു.
Good.
ശരി കേട്ടോ എന്നാ. Okay, bye, thank you.
Papa.
ഞാൻ എഴുതി തയ്യാറാക്കിയിട്ടുള്ള ഈ ജോബ് വേക്കൻസികൾക്ക് നമ്മളെ അറിയിച്ചിട്ടുള്ളത് സർവീസ് ചാർജുകളില്ലാത്ത ജോബ് വേക്കൻസികളെന്നാണ്. അതിനാൽ വിസയ്ക്ക് പൈസ ആവശ്യപ്പെടുകയോ അതല്ലെങ്കിൽ വിസിറ്റിംഗ് വിസ നാട്ടിലേക്ക് അയച്ചു തരാം എന്ന് ടിക്കറ്റും അയച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പൈസ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളാരും പൈസ അയച്ചു കൊടുക്കരുത്. അവരോട് പറയുക, നമ്മൾ സ്വന്തമായിട്ട് വിസിറ്റിംഗ് വിസ എടുത്തിട്ട് വരാം, ലൊക്കേഷൻ അറിയിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ അഞ്ച് ദിവസത്തിനുള്ളിൽ എത്താമെന്ന് പറയുക. അപ്പോൾ നമുക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ആരും ആ നമ്പറുകളിൽ ആരെയും വിളിച്ച് കോൾ ചെയ്ത് ശല്യപ്പെടുത്താണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ സി വി വാട്സപ്പ് വഴി അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. Okay, bye, thank you.